തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോൽ നുറുങ്ങുവെട്ടം പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. നുറുങ്ങുവെട്ടം.
ബില്ലി ഗ്രഹാം അന്തരിച്ചു. നൂറ് വയസ്സായ നൂറ്റി എൺപത് രാജ്യങ്ങൾ സന്ദർശിച്ച് ഇരുന്നൂറ് മില്യണിലധികം ജനങ്ങളോട് സുവിശേഷം പറഞ്ഞ ഒരാളാണ് ബില്ലി ഗ്രഹാം. അമേരിക്കൻ പ്രസിഡന്റുമാരടക്കം അനേകർ അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളായിരുന്നു. വളരെ ദീർഘമായ ഒരു കാലം ഈ ലോകത്ത് ജീവിച്ച് ഇനി ഒരുപക്ഷെ ഒരാൾക്കും ഇത്രയധികം മനുഷ്യരോട് സുവിശേഷം പ്രസംഗിക്കാൻ കഴിയണമെന്നില്ല. ബില്ലി ഗ്രഹാം മരിച്ച സമയത്ത് അദ്ദേഹത്തിൻ്റെ മകൻ ഫ്രാങ്ക്ലിൻ ഗ്രഹാമിനോട് ഒരു പ്ര ഒരു മാധ്യമം പിതാവിൻ്റെ മരണത്തെക്കുറിച്ച് സംസാരിക്കുകയാണ്. ഞാൻ പ്രതീക്ഷിച്ചത് തൻ്റെ പിതാവിൻ്റെ വേർപാടിനെ ഓർത്ത് സങ്കടപ്പെടുന്ന ഒരു മകനായിരിക്കും ഫ്രാങ്ക്ലിൻ എന്നാണ്. എന്നാൽ അദ്ദേഹം പറഞ്ഞു, ഞങ്ങൾ ദൈവത്തിന് നന്ദി പറയുന്നു, കാരണം ഭൂമിയിൽ എൻ്റെ പിതാവിൻ്റെ കഷ്ടപ്പാടുകൾ അവസാനിച്ചു. അദ്ദേഹം ഇന്ന് സ്വർഗത്തിലുണ്ട്. തൻ്റെ ജീവിതകാലം മുഴുവനും അദ്ദേഹം സ്വർഗത്തെക്കുറിച്ച് അനേകരോട് സംസാരിച്ചു, അനേക പുസ്തകങ്ങൾ എഴുതി. ഇപ്പോൾ തീർച്ചയായും അദ്ദേഹം സ്വർഗപിതാവിൻ്റെ പക്കലുണ്ട്. ദൈവത്തിന് നന്ദി. പ്രിയമുള്ളവരെ, യോഹന്നാൻ പതിനാല് ഒന്ന് രണ്ട് തിരുവാക്യങ്ങളിൽ ഈശോ പറയുന്നത് ഇങ്ങനെയാണ്: എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേകം വാസസ്ഥലങ്ങളുണ്ട്. ഭയപ്പെടേണ്ട, നിങ്ങൾക്ക് ഞാൻ ഭവനമൊരുക്കി കഴിയുമ്പോൾ ഞാൻ വന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകും. ഒരു വലിയ പ്രതീക്ഷ നമ്മുടെ മുമ്പിൽ ഈശോ നൽകിയിട്ടാണ് അവിടുന്ന് ഉത്ഥാനം ചെയ്തത്.
ബില്ലി ഗ്രഹാം നിരന്തരം പറയുമായിരുന്നു, ഞാൻ ഈ ഭൂമിയിൽ അവസാനത്തെ ശ്വാസം എടുത്തു കഴിയുമ്പോൾ സ്വർഗത്തിൽ എൻ്റെ ആദ്യത്തെ ആ ഒരു ശ്വാസം ഞാൻ എടുത്തു തുടങ്ങും. പൗലോസ്ലീഹ പറഞ്ഞു, ദൃശ്യങ്ങൾ നശ്വരങ്ങളാണ്, അദൃശ്യങ്ങൾ അനശ്വരങ്ങളും. നിത്യതയുടെ ദർശനം നഷ്ടപ്പെട്ടൊരു കാലഘട്ടത്തിലാണ് നമ്മൾ. ഇത്തിരി പോന്ന കാഴ്ചയിൽ നമ്മൾ കുരുങ്ങിപ്പോകുന്നു. തീർച്ചയായും പിതാവിൻ്റെ ഭവനത്തിൽ അനേക വാസസ്ഥലങ്ങളുണ്ട് എന്ന് പറഞ്ഞ ഈശോയുടെ തിരുവചനം നമ്മൾ ധ്യാനിക്കണം. ഈ ഭൂമിയിൽ അവസാനത്തെ ശ്വാസം എടുത്തു കഴിയുമ്പോൾ നിത്യതയിൽ ആദ്യത്തെ ശ്വാസമെടുക്കാൻ, മിഴി തുറക്കാൻ അതിനാവശ്യമായ കൃപയ്ക്കായി ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം.
നുറുങ്ങുവെട്ടം.